ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ 100 റമദാൻ sale. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.
Koppam പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സൗഹൃദ സംഗമവും ഇഫ്താർ മീറ്റും സംഘടിപ്പിച്ചു. സൗഹൃദ സംഗമം സംസ്ഥാന മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് CAMA Kareem ഉദ്ഘാടനം ചെയ്തു.
സജീവമായ ഒരു ശബ്ദമാക്കി മാറ്റി പരിഹാരത്തിനുള്ള ശബ്ദമായി മാറ്റാൻ റബ്ബ് തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. ഇങ്ങനെ ഒരു വേദി ഒരുക്കിയ നമ്മുടെ സംസ്ഥാന തലം മുതൽ ഇങ്ങോട്ട് താഴെ തലം വരെ എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും koppam പഞ്ചായത്ത് കമ്മിറ്റി ഇത്തരം ഒരു വേദി രൂപപ്പെടുത്തിയതിൽ അവരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. തുടർന്നും koppam പഞ്ചായത്തിന്റെ വിവിധ മറ്റ് മണ്ഡലത്തിലെ മറ്റു പഞ്ചായത്തുകളിലും അതുപോലെ തന്നെ മറ്റു മണ്ഡലങ്ങളിലും ഇതുപോലുള്ള വേദികൾ ഉണ്ടാക്കി ആ കൂട്ടായ്മ നിലനിർത്തുവാൻ നമുക്ക് കഴിയണം. റബ്ബ് സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധ വാക്യത്തിൽ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ
പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് റിയാസ് അധ്യക്ഷത വഹിച്ചു. koppam മഹല്ല് ഖത്തീബ് സ്വാലിഹ് ഹുദവി തൂത റമലാൻ സന്ദേശം നൽകി. AK Eesa Madani, Noufal master Vietnam Padi, V Razak master, Ofar Salafi, E Mustafa master, T Kunjappa Haji, Haneefa master Vietnam Padi, Hadiyathulla Salafi, NP Marakkar, MC Azeez, CP Mustafa തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ET Samad master, KP Salam, Ashraf Ali KP, K Hasan, KT Ashraf, AK Haneefa തുടങ്ങിയവർ നേതൃത്വം നൽകി.